നെടുമ്പാശ്ശേരി ലഹരിക്കടത്ത് കേസിൽ ബ്രസീലിയൻ ദമ്പതികളുടെ വയറ്റിൽ നിന്ന് പുറത്തെടുത്തത് 163 കൊക്കെയ്ൻ ഗുളികകൾ. 1.67 കിലോ കൊക്കെയ്ൻ പുറത്തെത്തിച്ചു. 16 കോടി രൂപ വില വരുമെന്ന ആണ് DRIയുടെ കണക്കുകൂട്ടൽ. SS ശരണുണ്ട്. ശരൺ, ഇത് 1, 2, 3, 4, 50 ഒന്നുമല്ല, 163 കൊക്കെയ്ൻ ഗുളികകളാണോ ഇവരിൽ നിന്ന് പുറത്തെടുത്തത്?
Arun kumar, തീർച്ചയായിട്ടും ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ DRI പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ശനിയാഴ്ച രാവിലെയാണ് ഈ രണ്ടു പേരും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് DRI കസ്റ്റഡിയിൽ എടുക്കുന്നത്. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റഡിയിൽ എടുക്കുന്നു. പിന്നീട് അങ്കമാലി ആശുപത്രിയിൽ എത്തിച്ച് സ്കാനിങ്ങിന് വിധേയരാക്കിയപ്പോഴാണ് ഈ രണ്ടുപേരുടെ വയറ്റിൽ ഗുളികകൾ കണ്ടെത്തുന്നത്. അത് ലഹരി ഗുളികകളാണെന്ന് സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഈ ഗുളികകൾ പുറത്തെത്തിക്കാനുള്ള ശ്രമത്തിലാണ് DRI ഉണ്ടായിരുന്നത്. കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇവർ ആശുപത്രിയിൽ തന്നെ കഴിയുകയായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം 163 കൊക്കെയ്ൻ ഗുളികകളാണ് ഇവരിൽ നിന്ന് എത്തിച്ചിരിക്കുന്നതെന്നുള്ള, പുറത്തെത്തിച്ചിരിക്കുന്നതെന്നുള്ളതാണ്. നേരത്തെ തന്നെ ഈ രണ്ടു പേരും DRIയോട് പറഞ്ഞിരുന്നത് 150 ഗുളികകളാണ് തങ്ങൾ വിഴുങ്ങിയെന്നുള്ളതാണ്. പക്ഷെ അതല്ല, 163 ഗുളികകളാണ് ഉണ്ടായിരുന്നത്. ഇത് കൊക്കെയ്ൻ ആണെന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 1.67 കിലോ കൊക്കെയ്നാണ് പുറത്തെത്തിച്ചിരിക്കുന്നത്. ഒരു കിലോയ്ക്ക് 10 കോടിയാണ് കൊക്കെയിന് വില വരുന്നത്. അങ്ങനെ കണക്കുകൂട്ടുമ്പോൾ ഇത് 16 കോടി വില വരുമെന്നുള്ള കൂടിയാണ് DRI ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ രണ്ട് പേരുടെയും ലൂക്കോസ്, ബ്രൂണ എന്നിവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെ ഇപ്പോൾ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. റിമാൻഡ് നടപടികളിലേക്ക് പോവുകയാണ്. ഇവരെ വിശദമായി തന്നെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് DRI ഇപ്പോൾ പറയുന്നത്. കാരണം ഇപ്പോഴും പല കാര്യങ്ങളിലും അവ്യക്തത നിലനിൽക്കുകയാണ്. ഇവരെ ആരാണ് അയച്ചത്, എന്തിനു വേണ്ടി, ആർക്ക് നൽകാൻ, ആർക്ക് കൈമാറാൻ വേണ്ടിയാണ് വന്നത് തുടങ്ങിയ അനവധി ചോദ്യങ്ങളുണ്ട്. അതിലൊക്കെ തന്നെ വ്യക്തത വരുത്താനുള്ള ചോദ്യം ചെയ്യൽ വരും ദിവസങ്ങളിൽ നടക്കും.